അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി യാ സുഹാബൽ വഖ്തി അഅറദു ബിഹുക്മി നിയാബത്തി അൻകും. നമ്മുടെ ചർച്ച ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്ത് ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നുമുള്ള ഏതാനും പേരല്ലാതെ ബാക്കിയുള്ള എല്ലാ സൃഷ്ടി ചരാചരങ്ങളും ജീവ അജീവ വസ്തുക്കളും മുത്തുനബിയെ അംഗീകരിച്ചിട്ടുണ്ട്, മുത്തുനബിയെ പരിചയമുണ്ട്, മുത്തുനബിയെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഉഹുദ് മലയുടെ കഥ പറഞ്ഞു, ഈത്തപ്പനമുട്ടിയുടെ കഥ പറഞ്ഞു. എന്നാൽ ഇനി മുത്തുനബിയുടെ അമ്മായ തൻ്റെ പിതാവിൻ്റെ സഹോദരനായ അബൂലഹബ് മുത്തുനബിയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അബൂലഹബിൻ്റെ ഭാര്യയും അബൂലഹബും മുത്തുനബിയെ ബുദ്ധിമുട്ടിച്ചത് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായുണ്ട്. ആ അബൂലഹബിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി മുത്തുനബി ആരും കാണാതെ രാത്രി സമയത്ത് വീട്ടിൽ ചെന്നു. പകലുകളിൽ മുത്തുനബി ഒറ്റയാനായി ഇസ്ലാമിക പ്രചരണത്തിനിറങ്ങിയപ്പോ ചന്തയിലൂടെ ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയോ എന്ന് ചോദിച്ച് ചന്തയിലൂടെ നീങ്ങിയപ്പോ അബൂലഹബ് മുത്തുനബിനെ കല്ലെടുത്തെറിഞ്ഞിട്ടുണ്ട്. ആരോ ചോദിച്ചു, ആരാണത്? അത് മുഹമ്മദും വഅമ്മു. കഴിഞ്ഞു, വലത് തള്ളി, പറഞ്ഞു തള്ളി. എന്നാൽ അങ്ങനത്തെ മുത്തുനബി ഈ അബൂലഹബിനെ രാത്രി സമയത്ത് ചെന്നിട്ട് പറഞ്ഞു, യാ അമ്മി, എൻ്റെ പൊന്നു അമ്മേ, നിങ്ങൾക്ക് കുടുംബ കുലീനത നഷ്ടപ്പെടുമെന്നതാണ് പേടിയെങ്കിൽ, നിങ്ങൾക്ക് ആഢ്യത്വവും നാട്ടിലെ കാരണോത്താനവും നഷ്ടപ്പെടുമെന്നതാണ് ഭീതിയെങ്കിൽ, നിങ്ങൾ ഇസ്ലാമിലേക്ക് വന്ന എന്നെക്കൊണ്ട് വിശ്വസിച്ച ഏകയിലാഹായ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ച കഥ ഞാൻ ആരോടും മുണ്ടൂല, നിങ്ങളത് രഹസ്യമാക്കി വെച്ചോളൂ, അക്കള്ളി ഞാൻ ആരോടും മുണ്ടൂല, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇതൊന്ന് ചൊല്ലൂ യാ അമ്മി. ഇത് പറഞ്ഞപ്പോ അബൂലഹബ് കുടുങ്ങി. കാരണം മകനല്ലേ ഈ പറയുന്നത്, ഇത്രയും വിനയപ്പെട്ട് ഇത്രയും ഘോരമായി മർദ്ദിച്ചിട്ടും ഇത്രയും വിനയപ്പെട്ട് വീടിൻ്റെ അടുക്കളയിൽ വന്ന് ഈ പ്രബോധനം നടത്തിയപ്പോ അവരൊരു മനസ്സാക്ഷിക്കുത്ത് എല്ലാവർക്കും ഉണ്ടാവൂലേ? പക്ഷെ അബൂലഹബിന് വിശ്വസിക്കാനാകൂല, പക്ഷേ തെറ്റിക്കാനും ആവൂല.
രണ്ടിൻ്റെയും കൂടി ഇടക്ക് കടലിൽ കുടുങ്ങിയപ്പോ അബൂലഹബ് പറഞ്ഞു, ഈ കിടക്കുന്ന ആട്ടിൻകുട്ടി, 6 മാസം തികയാത്ത ആട്ടിൻകുട്ടിക്കാണ് ജദി എന്ന് പറയുക. അവിടെ പ്രയോഗിച്ചത് ജദി എന്നാണ്. ഈ ജദി നിന്നെ കൊണ്ട് വിശ്വസിച്ചാൽ ഞാൻ വിശ്വസിക്കാം. ഈ ആട്ടിൻകുട്ടി നിങ്ങൾ അള്ളാന്റെ റസൂലാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം. അതൊരിക്കലും നടക്കൂല എന്നാണ് അബൂലഹബ് വിചാരിച്ചത്. ഗോൾഡൻ ചാൻസ് ഉപയോഗപ്പെടുത്തി മുത്തുനബി ആ ആട്ടിൻകുട്ടിയോട് ചോദിച്ചു, മൻ അന, ഞാൻ ആരാണ്? ആട്ടിൻകുട്ടി വാചാലമായി, അന്ത റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ്. ഖബസാത്തിൽ ഈ ചരിത്രം പിന്നീട് ഇങ്ങനെയാണ്, സുമ്മ അത്ലഖ ലിസാനഹു യുസ്നി അലൈഹി. മുത്തുനബിയുടെ മദ്ഹിന്റെ ഈരടികളെ കൊണ്ട് ആട് പിന്നീട് പിടുത്തം വിട്ടു, ലക്കും ലഗാനുമില്ലാതെ പറയാൻ തുടങ്ങി. അബൂലഹബ് ഇളിമ്പ്യനായി, അബൂലഹബ് വഷളായി, അബൂലഹബിൻ്റെ ഐഡിയ പാളി. അപ്പോഴാണ് അബൂലഹബ് ഈ ആട്ടിൻകുട്ടിയുടെ രണ്ട് കൈ തൻ്റെ ഒരു കയ്യിലും രണ്ട് കാല് ഒരു കയ്യിലും പിടിച്ച് പച്ചക്ക് ആ ആടിനെ ചീന്തിയത്. ജീവനുള്ള ആടിനെ പച്ചക്ക് രണ്ട് കയ്യും കാലും ചീന്തിയെടുത്തു ഈർഷത കൊണ്ട്. എന്നിട്ട് ആടിനോട് പറയുന്നുണ്ട്, ഖദ് അസ്സറ ഫീക സിഹ്ർ, ഇത്രമേൽ നിന്റെ മേലിൽ മാരണം പ്രതിഫലിച്ചു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് മാരണത്തിൻ്റെ ലേബിളിലേക്ക് തള്ളി ആ ആടിനെ, പച്ചക്ക് ജീവനുള്ള ആടിനെ കയ്യും കാലും പറിച്ച് ചീന്തിയപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബിന്റെ രണ്ട് കരവും നശിച്ചു, നശിക്കട്ടെ, അതിൻ്റെ കഥ കഴിഞ്ഞു. വതബ്ബ. എൻ്റെ ഈ ടോപ്പിക്ക് ഏതെങ്കിലും ഉസ്താദുമാർ കേൾക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സംശയം ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. തബ്ബത് യദാ അബീ ലഹബിൻ എന്നതിൻ്റെ പശ്ചാത്തലം വാന്തിറ അശീറത്തക്കൽ അക്രബീൻ അല്ലേ? അഥവാ ഈ മലക്ക് മുകളിലൂടെ മലപ്പുറത്തിലൂടെ ഒരു ശത്രുസംഘം തങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
എന്താ വിശ്വസിക്കുന്നതിന് ഇക്കാലം വരെ നിങ്ങളൊരു നുണയും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ആ കുടുംബത്തിനെ കൊണ്ട് ഇങ്ങോട്ട് പറയിപ്പിച്ച് അതിൻ്റെ ശേഷം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ അവർ പറഞ്ഞിട്ട് ആ അവസരത്തിൽ അബൂലഹബ് പറഞ്ഞിട്ടുണ്ട്, തബ്ബല്ലക് അലി ജമഅത്തന ലിഹാദ, ഇതിനാ നമ്മളിവിടെ ഒരുമിച്ച് കൂട്ടിയത്, നാശം. അപ്പോഴാണ് തബ്ബത്തിയദാ അബീ ലഹബിൻ എന്നിറങ്ങിയത് എന്ന് ചരിത്രം നമ്മൾക്കൊക്കെ അറിയാം. അതെ, ഒരു ആയത്ത് ഒരു സൂറത്ത് വ്യത്യസ്ത കാരണങ്ങൾക്ക് വേണ്ടി ഇറങ്ങാം. അപ്പൊ ഈ ആയത്ത് ഈ സംഭവത്തിനും കൂടി മേച്ചാണ്, ഇതിനും കൂടി ഇറങ്ങിയതാണ്. നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, അത് ഇതിനും കൂടിയായിരുന്നു എന്നാണ് ഇതിനർത്ഥം. എൻ്റെ പ്രിയപ്പെട്ട വന്യ ഉസ്താദ് കമാലുദ്ദീൻ ഹസ്രത്ത്, വെല്ലൂരിലെ കമാലുദ്ദീൻ ഹസ്രത്ത്, അല്ലാഹു തആല അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അവരാണ് ഈ ഒരു തഹ്ഖീഖ് പറഞ്ഞു തന്നത്. നല്ലൊരു തഹ്ഖീഖ്. ഇങ്ങനെ വരുമ്പോൾ ആയത്തിന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആയത്തുകൾക്ക് ഇറങ്ങേണ്ടതില്ല. ഒരു നുസൂല് മതി, ഒരിറക്കം മതി. പക്ഷെ ആ ഒരു ഇറങ്ങിയത് തന്നെ പല സ്ഥലങ്ങളിലേക്കും അത് മേച്ചാണ്, അവിടേക്കൊക്കെ അത് യോജിച്ചതാണ്. ആ അർത്ഥത്തിലാണ് ഇതവിടെ ഇറങ്ങി എന്ന് പറയുന്നത്. ഇരിക്കട്ടെ, ഈ അബൂലഹബിനോട്, ഈ അബൂലഹബുള്ള സദസ്സിൽ മുത്തുനബിയോട് ആ ആട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റിസാലത്ത് അംഗീകരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, മുത്തുനബിയോട് വന്നിട്ട് ഒരു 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 സ്വഹാബിക്ക്, അവർ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് അയാൾ പറയാണ്, ഈ മരം നിങ്ങൾ പറയുന്നതനുസരിച്ചാൽ ഞാൻ തങ്ങൾ അംഗീകരിക്കാം. നിങ്ങൾ ആ മരത്തോട് പോയിട്ട് പറയൂ, നിങ്ങൾ അള്ളാഹിൻ്റെ റസൂല് വിളിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ ആ മരത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, നിങ്ങൾ അള്ളാഹിൻ്റെ റസൂല് വിളിക്കുന്നുണ്ട്. മരം അപ്പോൾ തന്നെ അതിൻ്റെ വേരുകൾ താഴ്ഭാഗത്തിൽ, താഴ്വേരുകൾ താഴ്ഭാഗത്തിൽ നിന്നെടുത്ത് പൊക്കി മുത്തുനബിയിലേക്ക് വലിഞ്ഞ് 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 വരികയാണ്. മുത്തുനബിയുടെ അടുത്തെത്തിയതിന് ശേഷം ഇദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടു, അദ്ദേഹം മുസ്ലിമായി. അതേ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ മുത്തുനബി പറയുമ്പോൾ ആ മരം അതേ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അത്ഭുതം. നോക്കൂ നിങ്ങൾ, അതാണ് മുത്തുനബി. കണ്ടോ നിങ്ങൾ, മരം മുത്തുനബിക്കനുസരിച്ചു. സയ്യിദുന അബീ ദുജാന റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവമുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ടോപ്പിക്കിൽ നമ്മൾക്കത് പറയാം. അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.